ഇന്നൊരു ജ്വല്ലറി പരിചയപ്പെടുത്താം കേട്ടോ. സോഷ്യൽ മീഡിയയിൽ വൈറലായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വിറ്റ് വൈറലായ ഒരു ജ്വല്ലറിയാണ് ചേർത്തലയിലുള്ളത്.
അതും ഈ പറഞ്ഞ പോലെ ഒരു ഹാർട്ട് മോഡലാണ്, അരപ്പവനേ വരുന്നുള്ളൂ. 4 ഗ്രാം അരപ്പവൻ.
അരപ്പവനോ? ബിനോയുടെ കാതുകുത്തലാണ്. ഒരു കരച്ചിലൊക്കെ കേൾക്കാം. അത് കുത്തുന്നുണ്ട്. അത് നമ്മളെന്തായാലും എടുക്കുന്നില്ല, കുട്ടികളുടെ അങ്ങനെ കാണിക്കാൻ പാടില്ല എന്നാണ്. അതിന് പകരം നമ്മൾക്ക് ഇദ്ദേഹത്തിന്റെ കാത് കുത്തുന്ന എടുക്കാം. പേടിച്ചിരിക്കണോ? നോക്കട്ടെ. ആ അടിപൊളി. ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? ഒരു ജ്വല്ലറിയിലാണ്. ഈ ജ്വല്ലറിയുടെ പേര് കറക്റ്റ് എങ്ങനെയാ പറയാ? ജ്വല്ലറിയുടെ പേര് Happy gold and diamonds.
ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് പേര്. and diamonds.
എന്താ ഹാപ്പി എന്ന് പേരിടാൻ കാരണം?
എല്ലാവരും ഹാപ്പിയായിട്ട് പോകണം, അതൊരു ഉദ്ദേശമാണ്, നമ്മുടെ ഒരു ലക്ഷ്യം അത് തന്നെയാണ്.
ലക്ഷ്യം അത് തന്നെ. ഞാൻ വന്നപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മനുഷ്യനാണ്. അപ്പൊ അനീഷ്, നമ്മൾ പണ്ട് പറയുന്നത് പോലെ സ്വർണം ഒരു വിശ്വാസമാണെന്നുള്ളത് ഉണ്ടല്ലോ, അത് ഇന്നത്തെ കാലത്ത് അതിനെന്താ പ്രസക്തി?
നമ്മുടെ ജ്വല്ലറി മാത്രമല്ല, എല്ലാ ജ്വല്ലറിയും ഹോൾമാർക്ക് ചെയ്ത സ്വർണ്ണാഭരണം തന്നെയാണ് വിൽക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവർക്ക് ഒരു സ്വർണ്ണക്കട ഇട്ടിട്ട് അതിനകത്ത് മായം കലർത്തി ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ചെയ്യാൻ പറ്റില്ല
ഒരിക്കലും അത് നടക്കുന്ന കാര്യവുമല്ല.
അല്ല,
കാര്യം എല്ലാം BIS 916 ആയിട്ടുള്ള ഹോൾമാർക്ക് ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ്.
അത് ഗവൺമെന്റിന്റെ സ്പെക്കുലേഷൻ ഉണ്ട് അല്ലേ?
ഇവിടെ മാത്രമല്ല, ഗവൺമെൻറ് അതെ അവരിവിടെ വരാറുമുണ്ട്.
ആ
അവരിവിടെ ഒരു 6 മാസം കൂടുമ്പോൾ ഇവിടെ വന്നൊരു ഐറ്റം എടുത്തുകൊണ്ട് ഒരെണ്ണം മുറിച്ചുകൊണ്ട് അവർ കൊണ്ടുപോകും, അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടുന്ന് വാങ്ങുന്ന ആഭരണങ്ങളായാലും വേറെ ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുന്നതായാലും വേറെ ഏത് സ്ഥലത്തും നമുക്ക് കൊടുത്തു മേടിക്കാനും പറ്റും അല്ലേ?
അതെ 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 ഒരു കുഴപ്പം.
അത്ര ഏകീകൃതമാണ് സ്വർണ്ണ വ്യാപാരം ഇപ്പൊ.
അതെ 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 2 ഗ്രാം തൊട്ടുള്ള നെക്ലേസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2 ഗ്രാം 3.
2 ഗ്രാമിന്റെ നെക്ലസ് എവിടെ നോക്കട്ടെ?
അതെ അതെ കാണിച്ചു ആ
ഇത് 2 ഗ്രാമിന്റെ നെക്ലസോ?
അതെ 2 ഗ്രാമേ വരുന്നുള്ളൂ.
ഇതോ?
ഇത് അരപ്പവൻ 4 ഗ്രാം.
ഓ, ഇത് ലെങ്ത് കൂട്ടുകയും ചെയ്യാം ആവശ്യത്തിനനുസരിച്ച് അല്ലേ?
ആ ലെങ്ത് കൂട്ടണം. ആ ആ ഇത് 3 ഗ്രാം. ഒരു ബട്ടർഫ്ലൈ മോഡലാണ്.
3 ഗ്രാം. പ്രേമം ഇറങ്ങിയപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയാണോ ഇത് ഡിസൈൻ?
അല്ല
അല്ല അല്ലേ? ആ, ഇത് നല്ല രസമുണ്ട്. അനീഷി നിൽക്കുന്ന ഫീൽഡ് ഭയങ്കര കോമ്പറ്റീറ്റീവ് ഫീൽഡാണ്, വമ്പന്മാർ കളിക്കുന്ന ഫീൽഡാണ്.
അതെ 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 അതെ
എന്നിട്ടും ഹാപ്പി ഗോൾഡിന് പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നില്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെ നിന്നൊക്കെ?
ഒത്തിരി ദൂരം, കൊല്ലത്ത് നിന്ന് വരുന്നുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്, കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ട്, ഒത്തിരി കോട്ടയത്ത് നിന്ന്.
അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചേർത്തലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഈ ജ്വല്ലറി തേടിയിട്ട് ധാരാളം ആളുകൾ വരുന്നുണ്ട്. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര വൈറലായിട്ടുള്ള ആളൊക്കെയാണ്. പക്ഷെ അതിനോടൊപ്പം നിങ്ങൾ എങ്ങനെയായി വമ്പന്മാരായിട്ട് കോമ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്?
വലിയ ജ്വല്ലറി എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും, അവർക്ക് ഏറ്റവും കൂടുതൽ വോളിയം, അതായത് വെയിറ്റ് കൂടുതൽ പോകണം അല്ലേ? അതിന് ബ്രൈഡൽസ് ആയിട്ടുള്ള ഐറ്റംസ് പോയാൽ മാത്രമേ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പരസ്യം TV-യിലാണെങ്കിലും മറ്റ് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ അത്രയും ഇത് പോയാൽ മാത്രമേ അവർക്ക് ആ ഒരു എമൗണ്ട് സർവ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ, കൂടുതലും ബ്രൈഡൽ സെറ്റുകളൊക്കെ ആയിരിക്കും സർവ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ പരസ്യങ്ങളിൽ കാണുന്ന ബ്രൈഡൽ നെക്ലസ് ഒക്കെ ഇല്ലേ ഭയങ്കര, അപ്പൊ അതിനൊക്കെ എത്ര പവനൊക്കെ വരും?
അതെ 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 അതൊക്കെ 20 പവനും 10 പവനും ഒക്കെ ഒരു ഒരു സാധാരണ ഒരു നെക്ലേസ് തന്നെ വരും ബ്രൈഡലായിട്ടുള്ള.
ഒരെണ്ണത്തിന് വരും. അപ്പൊ അതൊന്നും നമ്മളുടെ ഈ ഷോപ്പിൽ അങ്ങനത്തെ ഒന്നും വെച്ചിട്ടൊന്നും
ഇല്ല, നമ്മളൊരു സാധാരണക്കാർ, വളരെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പല്ലേ.
സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പ്.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അങ്ങനത്തെ നെക്ലസ് ഒക്കെ ഇപ്പൊ സാധാരണക്കാർക്ക് വേണമെങ്കിലോ എത്ര വെയിറ്റിലൊക്കെ ചെയ്ത് കൊടുക്കും?
നമ്മൾ ചെയ്തു കൊടുക്കും, എത്ര വേണമെങ്കിലും. അത് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചല്ലേ.
ഏറ്റവും കുറഞ്ഞ എത്ര വെയിറ്റിൽ ചെയ്ത് കൊടുക്കും?
ഇപ്പം നമുക്ക് 2 പവനിൽ ഒരു ചെട്ടിനാട് ചെയ്യുന്നത് കൊടുക്കണം, 2 പവനിൽ ചെയ്യാൻ പറ്റും.
2 പവനിൽ നെക്ലസ് ചെയ്യാൻ പറ്റും.
അതെ, കാണിച്ചു തരാം.
ഇവിടെ ഉണ്ടോ ചെയ്തത്? ഓക്കെ, അനീഷ് നിരത്തി വെച്ച് തന്നിട്ടുള്ള നെക്ലേസുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഒക്കെ കണ്ടിട്ട് എനിക്ക് തല കറങ്ങിപ്പോയി എന്ന് പറയണ പോലെയാണ്. കാരണം എത്ര കുറഞ്ഞ സ്വർണം കൊണ്ട് വളരെ സാധാരണക്കാർക്കും കൂടി പ്രാപ്യമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ this one, ഇതൊരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എത്രയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്?
അത് 10 ഗ്രാം, 1.25 പവൻ, 1.25 പവൻ.
ഇതൊന്ന് എടുക്കാമോ?
അതെ,
1.25 പവൻ കൊണ്ടൊരു സാധാരണ ചെയിനൊക്കെ സാധാരണ ആളുകൾ വാങ്ങുക. അതിന് പകരമാണ് ഈ കംപ്ലീറ്റ് നെക്ലെസ് ഉള്ളത്. ഇതോ
അതും ഈ പറഞ്ഞ പോലെ ഒരു ഹാർട്ട് മോഡലാണ്. അരപ്പവനേ വരുന്നുള്ളൂ. 4 ഗ്രാം അരപ്പവൻ, 4 ഗ്രാം 260 മില്ലി അരപ്പവൻ.
അരപ്പവനോ? ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ?
അല്ല, അത് മാക്സിമം പൊലിമ ചേർത്തേ നമുക്കൊരു സാധാരണ ഒരു വെഡ്ഡിങ് ഒരു കുട്ടിക്ക് വേണ്ട എല്ലാം വേണമല്ലോ. ഇപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10, 14, 14 4 18, അതായത് 2.25 പവനേ വരുന്നുള്ളൂ. 2.5 പവൻ പോലും വരുന്നില്ല.
10 പവൻ സ്വർണം കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ലോണം സ്വർണം ഉള്ളത് പോലെ കാണുകയും ചെയ്യും അല്ലേ?
അതെ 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 അതെ.
ഇത് അരപ്പവനേ ഉള്ളൂ.
അത് അരപ്പവൻ, കാശുമാല എന്ന് പറയും.
ഇതിപ്പോ എത്ര? ഇതൊരു 5 പവനുണ്ടോ?
ഇല്ല, 14 ഗ്രാം, 1.5 പവനും 2 ഗ്രാമും കൂടി കൂടുതലുണ്ട്.
എന്നുവെച്ചാൽ 1.75 പവൻ അല്ലേ?
ആ, 1.75 പവൻ. ആ,
ഇപ്പൊ ഇതിൽ ഇത്രയ്ക്കും വർക്കുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
ഈ പണിക്കുറവ് ഭയങ്കരമായിട്ട് വരും ഇതിന്?
ഇല്ല, നോർമൽ പണിക്കൂലിയാണ് വരുന്നത്.
നോർമൽ പണിക്കൂലി പണിക്കുറവ് വരും.
നോർമൽ പണിക്കൂലിയേ ഉള്ളൂ, അല്ലാതെ യാതൊരു ഇതുമില്ല.
ഇതൊരു 3 പവനുള്ള പോലെയാണ് കാണുമ്പോൾ തോന്നുന്നത്. ഇനി അങ്ങനെ പറയാം നമുക്ക് 3/4 പവന്.
അത് 6 ഗ്രാം, മുക്കാൽ പവനേ ഉള്ളൂ. അതെ അതെ.
ഇതൊരു 2 പവനുണ്ടോ?
ഇല്ല, അതൊക്കെ അരപ്പവനാണ്.
ഇത് അരപ്പവനാണോ?
4 ഗ്രാം അരപ്പവൻ്റെ കാശുമാണ് അതും.
അപ്പൊ അരപ്പവൻ കൊണ്ടാണ് ഇതും ഉണ്ടാക്കിയിട്ടുള്ളത്, അരപ്പവൻ കൊണ്ടാണ് ഇതും ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ, ഇതും ചെയ്തേക്കണം. അതെ, ആ
ഇത് പണിയണവരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പോ ഇനിയിപ്പോ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, ഇതൊരു 1.5 പവൻ ഉണ്ടാവുള്ളൂ.
ആ, അതെ അതെ അതെ, അത് 1.5 പവനാണ്.
പക്ഷെ ഇത് ഒരാള് കല്യാണത്തിനൊക്കെ ഇട്ടുണ്ട് പോയിട്ട് ദൂരെ നിന്ന് നോക്കുമ്പോ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 5 പവന്റെ ഒരു പൊലിമയുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇതൊരു 3/4 പവൻ, അരപ്പവൻ.
അല്ല, 4 ഗ്രാം അരപ്പവൻ, അരപ്പവൻ.
ഇതോ അപ്പോ 3/4 പവൻ.
6 ഗ്രാം മുക്കാൽ പവൻ.
ഇത് ഈ സെയിം സാധനം തന്നെയാണല്ലോ.
സെയിം സാധനം തന്നെ.
ഇത് അരപ്പവൻ, 3/4 പവൻ.
അത് മുക്കാൽ പവൻ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ലൈറ്റ് വെയിറ്റിൽ നിങ്ങൾ ധാരാളം കളക്ഷൻസ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
മാക്സിമം. അതെ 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 അതെ. നമുക്ക് മാക്സിമം ഇവിടെ പോകുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ അതിന് മാത്രമാണ് മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് ആണ്. അതെന്താ അപ്പൊ നേരത്തെ പറഞ്ഞ എനിക്ക് മനസ്സിലായി, പക്ഷെ എന്താ ലൈറ്റ് വെയിറ്റിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചേ?
വളരെ സാധാരണ, ഞാനൊരു സാധാരണക്കാരനാണ്.
ആഹാ,
അപ്പോൾ സാധാരണക്കാരൻ വന്നാൽ മതി ഇവിടെ, അങ്ങനെയുള്ളവർ വന്നാൽ മതി.
അങ്ങനെയാണ്. വലിയ ജ്വല്ലറിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സങ്കോചമാവും സംസാരിക്കാനൊക്കെ.
അതെ അതെ
അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സ്വർണം മേടിക്കാൻ പോകുമ്പോൾ ചെറിയ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ ആ രീതിയിലുള്ളൊരു പരിഗണനയാണ്.
അതെ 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 അതെ
നേരെ മറിച്ച് ആ വേഷം കൊണ്ട് ആൾക്കാരെ വിലയിരുത്തിയിട്ട് ഇവരൊരു 50 പവൻ മേടിക്കുന്നതാണെങ്കിൽ ഭയങ്കര സ്വീകരണമൊക്കെ ആയിരിക്കുള്ളൂ.
അതെ അതെ
അപ്പൊ അപ്പുറത്ത് കാണാം മറ്റൊരു ചൂളിരിക്കുന്നത്.
അതെ അതെ.
ആ വക സംഗതികളൊന്നും ഹാപ്പി ഗോൾഡൻ ജ്വല്ലറിയിൽ പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെയുള്ള പരിപാടിയില്ല നമുക്ക്.
ആര് വന്നു കഴിഞ്ഞാലും ഒരുപോലെ അല്ലേ?
ഒരുപോലെ.
അതായിരിക്കും ഹാപ്പി എന്ന് പേരിട്ടത്.
അതെ.
ഇത് സത്യവുമാണ് കേട്ടോ. ഞങ്ങളിത് നിൽക്കുമ്പോൾ കുറേ പേര് വന്നായിരുന്നു ഇവിടെ. എല്ലാവരും വന്നിട്ട് സ്വന്തം വീട് പോലെ സ്വന്തം ആൾക്കാരെ പോലെ അങ്ങനെയാണ് പെരുമാറുന്നത്. ഇതാ എൻ്റെ കയ്യിലുള്ള ഈ ഡിസൈനുള്ള വളകളൊക്കെ 2 ഗ്രാം 3 ഗ്രാം 4 ഗ്രാം തൂക്കത്തിലുള്ളതാണ് കേട്ടോ.
ഞാനത് 10 കൊണ്ടുവരാമെന്ന്.
ഓക്കെ, ഈ കളക്ഷൻ ഓഫ് റിങ്സ് ഇത് 400 മില്ലി മുതൽ 1 ഗ്രാം മാക്സിമം 2 ഗ്രാം വരെയുള്ള റിങ്സ് ആണ് ഈ ഉള്ളത്. ഈ പെൻഡൻസ് ഒക്കെ 400 മില്ലിയിൽ തുടങ്ങിയിട്ട് 1 ഗ്രാം 2 ഗ്രാം ആ റേഞ്ചിലോട്ടുള്ള പെൻഡൻസ് ആണ് ഇതെല്ലാം. ഇതാ ഈ മാലകളൊക്കെ 2 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളുടെ ഈ വളകള് 360 മില്ലി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സ്റ്റഡുകളും ഡ്രോപ്പുകളും 300 മില്ലിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ 3 ഗ്രാമിന്റെ ഓർണമെന്റ്സ് ആണ്. ഈ അരഞ്ഞാണം 1 ഗ്രാം 700 മില്ലിയിൽ തീർത്തതാണ്. കുറച്ചുകൂടി വലുത് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ സെറ്റ് ഓഫ് അരഞ്ഞാണങ്ങളുണ്ട്, കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും.
2 ഗ്രാം തൊട്ടുള്ള
ഇതൊക്കെ 4 ഗ്രാമിന്റെ മാലകളാണ്. എന്റെ കയ്യിൽ നിറയെ കൈച്ചെയിനാണ്. ഇത് എത്രയിലാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
1 ഗ്രാം തൊട്ടുള്ള കൈച്ചെയിനുകൾ.
കൈച്ചെയിനുകളുണ്ട് അല്ലേ? അങ്ങനെ പല വെറൈറ്റിയിലുള്ള കൈച്ചെയിനുകളും കാര്യങ്ങളും ഉണ്ട്. 2 ഗ്രാം മുതലുള്ള പാദസരങ്ങൾ. ഇത് എത്ര ഗ്രാമാ?
അത് അരപ്പവനാ. ഇതൊക്കെ 2 ഗ്രാമാ വരുന്നത്, 2 ഗ്രാമിന്റെ പാസരം.
അരപ്പവൻ. ഇത് 2 ഗ്രാമാ?
അതുപോലെ തന്നെ ഇത് 4 ഗ്രാം, അതായത് അരപ്പവന്റെ.
അരപ്പവനാണ്. സാധാരണ നമ്മൾ ജ്വല്ലറിയുടെ ഉടമ സോഷ്യൽ മീഡിയയിൽ അധികം വരുന്നത് നമ്മൾ കാണുന്നില്ലല്ലോ. പക്ഷേ അനീഷ് കണ്ടുപിടിച്ചൊരു മാർഗം, അനീഷിന്റെ ജ്വല്ലറി കുറച്ചുകൂടി സക്സസ്ഫുൾ ആക്കാൻ കണ്ടുപിടിച്ച മാർഗം, അനീഷ് ഇവിടെ എന്താണോ ചെയ്യുന്നത് അത് സാധാരണക്കാരിൽ എത്തിക്കാൻ വേണ്ടിയിട്ടൊരു ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ചാനൽ തുടങ്ങിയില്ല.
അതെ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്.
എന്താ പേരുള്ളത്?
ഹാപ്പി ഗോൾഡൻ ഡയമണ്ട്സ് എന്നാ.
Happy golden diamonds. അപ്പോൾ ഹാപ്പി ഗോൾഡൻ ഡയമണ്ട്സിൽ അതിൻ്റെ പേജിൽ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും പുതിയ പുതിയ വീഡിയോസ് ഇടാൻ തുടങ്ങി അല്ലേ?
അതെ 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 അതെ.
അതിൽ എന്തൊക്കെയാ അങ്ങനെയുള്ള വീഡിയോസാ?
അതിൽ ആദ്യം നമ്മൾ ഗോൾഡ് റേറ്റ് പറയുന്നുണ്ട്, പിന്നെ പഴയ ഗോൾഡ് കൊടുക്കുന്ന റേറ്റ്, വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് പറയുന്നുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്യുവാണ്, അപ്പോൾ ഐറ്റം കാണിച്ചാൽ മാത്രം പോരാ, അപ്പോൾ വളരെ കുറച്ച്, അതെ അതെ, അവർക്കൊരു ഐഡിയ കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
കറക്റ്റായ അവയർനെസ്.
ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
എന്നുവെച്ചാൽ ഇവിടെ എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു. ആരും ചെയ്യാത്ത സംഗതിയാണ്. അപ്പൊ അങ്ങനെ ചെയ്തപ്പോൾ ആദ്യമൊക്കെ ആൾക്കാർ കളിയാക്കിയായിരുന്നു.
ആദ്യമൊക്കെ ഒരു ഇതായിരിക്കില്ല, എന്താണ് ഈ കാണിക്കണതെന്നുള്ള ഒരു ഇതുണ്ടാവില്ല, പൊതുവേ ഒരു ഇതുണ്ടാവും.
ആ ആ
പിന്നെ ഇപ്പോൾ അതൊക്കെ മാറി. അത് ഇപ്പോൾ നമ്മളെ കണ്ടുകൊണ്ട് മറ്റു ജ്വല്ലറിക്കാരും ചെയ്യാറും തുടങ്ങി, വീഡിയോ ചെയ്യാൻ തുടങ്ങി.
എല്ലാവരും മാറി, മറ്റുള്ളവരും ചെയ്തു തുടങ്ങിയില്ല. നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങളെ സ്വീകരിക്കുന്ന മുഖങ്ങളാണ് ഇത്. അനീഷിനെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. എന്താ പേരെന്താ?
അനീഷ.
അനീഷ്, അനീഷ, പ്രീതി, രശ്മി.
പ്രീതി. രശ്മി.
ഓക്കെ, അപ്പൊ ഇവിടെ കൂടുതൽ വരുന്നത് സാധാരണക്കാർ തന്നെയാണ് അല്ലേ?
സാധാരണക്കാരാണ് വരുന്നത്.
കല്യാണ പാർട്ടീസൊക്കെ വരുന്നുണ്ടോ?
കല്യാണ പാർട്ടീസ് വരുന്നുണ്ട്.
എത്ര പവനൊക്കെ എടുക്കും അവരപ്പോ?
2.5 പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
2.5 പവൻ തൊട്ട് കല്യാണ പാർട്ടി, ഒരു കല്യാണ പെണ്ണിന് വേണ്ട സാധനങ്ങൾ അല്ലേ?
സാധനം എടുക്കും.
അപ്പൊ എന്തായാലും ഞാനൊരു കാര്യം ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്കൊരാൾക്ക് കുറച്ച് സ്വർണം കൊടുക്കാനുണ്ട്. ഏപ്രിലിൽ ഒരു കല്യാണമുണ്ട്.
ശരി,
ആ കല്യാണത്തിന്റെ സമയമാകുമ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വരാം. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാൻ ആ സ്വർണം എടുക്കുന്ന വീഡിയോ ഞാൻ ഇടുകയും ചെയ്യാം. കാരണം നമ്മൾ വെറുതെ പറഞ്ഞാൽ മാത്രം പോരല്ലോ. അപ്പൊ ഞാൻ ഡിസൈൻസ് ഒക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ അതുപോലെ ചെയ്തു തരും,
ചെയ്തുതരാം. പറയുന്ന ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് തരും. അതുപോലെ പുറത്തുനിന്നുള്ള സ്വർണ്ണമൊക്കെ നിങ്ങൾ ഇവിടെ എടുക്കുമോ?
എല്ലാ മിക്ക ഗോൾഡിൻ്റെ എല്ലാം എടുക്കുന്നതാണ്. അല്ല അങ്ങനെ ഒരു പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, എല്ലാ ഗോൾഡും എടുക്കും.
എല്ലാം എടുക്കും. അപ്പോൾ എന്ത് ഡിസൈൻ വേണമെങ്കിലും കസ്റ്റം ചെയ്ത് തരും. അത് ഏത് വെയിറ്റിൽ വേണമെങ്കിലും ഉണ്ടാക്കി തരും, എത്ര കുറച്ചും ഉണ്ടാക്കി തരും. ഇനി കൂടുതൽ വലിയ വെയിറ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരും, അങ്ങനെ ചെയ്ത് തരും. അതെ അതെ, അതെല്ലാം ഉണ്ട്.
അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും കഴിവും നിങ്ങൾക്കുണ്ട്.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ എന്താ ഭാവി പ്ലാൻ എന്താ?
ഭാവിയിൽ എന്താ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ, ഒത്തിരി സ്ഥലങ്ങളിൽ
ആ, കുറച്ചങ്ങോട്ട് വലുതാവുമ്പോൾ അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വമ്പൻ ബ്രൈഡൽ സെറ്റുകളിലൊക്കെ പോകുമോ?
വേണമല്ലോ. നമ്മൾ എപ്പോഴും പടിപടിയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേ വരാൻ പറ്റുള്ളൂ, അല്ലാതെ ഇതുമായിട്ട് മാത്രം നിന്നിട്ട് കാര്യമില്ല.
ആഹാ,
പക്ഷേ ഇത് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യും.
പുതിയ ബ്രാഞ്ചുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഓൾറെഡി?
ഇപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ ഒരു സ്ഥലമുണ്ട്, അരീപ്പറമ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് തന്നെയാണ്. അവിടെ തന്നെ നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ രണ്ടാമത്തെ ഹാപ്പിയായി അല്ലേ?
അതെ അതെ.
അങ്ങനെ എത്ര എണ്ണം തുടങ്ങാനാണ് ഒരു 5 വർഷത്തെ പ്ലാൻ?
അങ്ങനെയൊന്നുമില്ല,
ഒരു 100-100 ഷോറൂമുകളൊക്കെ
അയ്യോ അത്രയും വേണം.
അത്ര വേണമല്ലോ. കളക്ഷൻസ് ഒക്കെ എല്ലാവരും കണ്ടല്ലോ. നമ്മൾ പറഞ്ഞതുപോലെ എത്ര ചെറിയ വെയിറ്റിൽ ഏത് സാധനം വേണമെങ്കിലും ഏത് ഡിസൈനിൽ, ഇവിടെയുള്ള ഡിസൈൻ നമുക്ക് തിരഞ്ഞെടുക്കാം. കസ്റ്റം ഡിസൈൻ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ?
അതെ അതെ,
അങ്ങനെ നിങ്ങൾക്ക് ഹാപ്പിയായി വന്ന് ഹാപ്പിയായി തിരിച്ചു പോയി വീണ്ടും ഹാപ്പിയായിട്ട് വരാവുന്ന ജ്വല്ലറിയാണ് എന്ത് happy golden diamonds.
happy golden diamonds
ചേർത്തലയിലും അതുപോലെ എവിടെയുള്ള ആളുകളായി കഴിഞ്ഞാലും ഇവിടെ വരാ, കളക്ഷൻസ് കാണാം, വാങ്ങാം, വിശ്വസിച്ച് വാങ്ങാം അല്ലേ? പരിപൂർണമായിട്ടും 100%.
പരിപൂർണമായിട്ടും 100%.
Okay, thank you, thank you so much.